Hello friends, ഞാൻ അനിറ്റ്. അപ്പം എല്ലാവരും ചോദിക്കാറുണ്ട്, നമ്മുടെ ഡ്രാഗൺ പ്ലാന്റേഷൻ മൊത്തമായിട്ടൊന്ന് കാണിക്കാമോ, പുതിയതായിട്ട് ചെയ്തിരിക്കുന്ന ഡ്രാഗൺ പ്ലാന്റേഷൻ ഒന്ന് കാണിക്കാമോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ഒന്ന് പറയാമോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് നമ്മൾ വളരെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തിരിക്കുന്ന ഡ്രാഗൺ പ്ലാന്റേഷനാണ്. ഇവിടുത്തെ പഴങ്ങളായി വരുന്നു. ഇതൊക്കെ കണ്ടു, ഇതൊക്കെ ഹാർവെസ്റ്റ് ചെയ്യാറായിട്ടുണ്ട്. ഇന്ന് നമ്മളിത് വെട്ടി ഷോപ്പിൽ കൊടുക്കാൻ പോകുന്ന പഴങ്ങളാണിത്. അപ്പോൾ ഇതൊക്കെ നോക്കിക്കേ, ഇതിനകത്തെല്ലാം കായകളായതാണ്. നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ പിടിപ്പിച്ചതാണ്. ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവർക്ക് ഉപകരിക്കുന്ന ഒന്നാണ്. നമുക്ക് ഇതിന് പോസ്റ്റ് വാർക്കക്കാലുകൾ കൂടുതലൊക്കെ ചെയ്യുവാണെങ്കിൽ വാർക്കക്കാലുകളിൽ നിലത്ത് ചെയ്യുമ്പോൾ വാർക്കക്കാലുകൾ ഉപയോഗിക്കുക. ആ വാർക്കക്കാലുകളുടെ നീളം എന്ന് പറയുന്നത് 7 അടി നീളമാണ്. അതിനകത്ത് 2 അടി മണ്ണിനടിയിലേക്ക് കുഴിച്ചിടും. ഈ പോസ്റ്റിന്റെ 4 സൈഡിലായിട്ട് 4 പ്ലാന്റുകളാണ് വെക്കുന്നത്. അതായത് ഒരു സൈഡിൽ ഒരെണ്ണം, അടുത്ത സൈഡിൽ, മറ്റേ സൈഡിൽ, അങ്ങനെ 4 സൈഡിലും ഓരോന്ന് വെച്ച് 4 പ്ലാന്റാണ് ഇത് മൊത്തത്തിൽ വെക്കുന്നത്. അത് വെക്കുമ്പോൾ നമ്മൾ തണ്ടുകൾ അതുപോലെ തന്നെ കുഴിച്ച് വെക്കരുത്. തണ്ടുകൾ അതുപോലെ തന്നെ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേര് പിടിപ്പിച്ച പ്ലാന്റ് ആണ് നമ്മൾ എപ്പോഴും വെക്കേണ്ടത്. നമ്മളിവിടെ ഇതിന്റെ കട്ടിങ്സ് കുത്തിയിട്ട് നമ്മൾ വേര് പിടിപ്പിക്കും. ഏകദേശം ഒരു 50-60 ദിവസം വേണം വേര് പിടിച്ച് കിട്ടാൻ വേണ്ടി. അങ്ങനെ വെറുതെ മണ്ണിൽ ചാരി വെച്ച് വേര് പിടിപ്പിച്ചെടുക്കും. അത് ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ. ഇതെല്ലാം നമ്മൾ വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. റൂട്ടഡിന് വേണ്ടി റൂട്ടഡ് പ്ലാന്റ് എന്ന് പറഞ്ഞ് കൊടുക്കാറുണ്ട്. അങ്ങനെ വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഒരു കമ്പി അടിച്ചു, അതിന് 2 സൈഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ചാരി വെച്ചിട്ട് മാത്രമേ ഉള്ളൂ. ആരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വളമൊന്നും ഇട്ട് നടരുത്. ഞാൻ ആദ്യം കാണിച്ച പോലെ വെറുതെ ചാരി ചാരി വെച്ചേക്കുക. ഇത് കണ്ടോ, ഇതൊരു റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതുപോലെ വേര് പിടിപ്പിച്ച പ്ലാന്റുകളും കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വേര് പിടിപ്പിച്ച പ്ലാന്റ് ആണെങ്കിൽ ഒന്നും നോക്കണ്ട, നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പോസ്റ്റിന്റെ അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെ വളമൊക്കെ ഇട്ട് ഡയറക്റ്റ് ആയിട്ട് കുഴിച്ച് വെക്കാം. ഇവിടുന്ന് കൊറിയർ വന്ന ഉടനെ തന്നെ നമുക്ക് കുഴിച്ച് വെക്കാൻ സാധിക്കുന്നതാണ്. റൂട്ടഡ് പ്ലാന്റ് നമ്മൾ നിലത്ത് കുഴിച്ച് വെക്കുമ്പോൾ നമ്മൾ അടിവളമായിട്ട് കൊടുക്കേണ്ടത് ഉണക്ക ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി. ഇനി വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിക്കും പകരമായിട്ട് സൂപ്പർ മീലോ അനിമീലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ചോദിക്കുന്നൊരു സംശയമാണ്, പലരും ഈയിടെയായിട്ട് ചോദിക്കുന്നൊരു സംശയമാണ്, നമ്മൾ നട്ടതിന് ശേഷം പിന്നെ എപ്പോഴാണ് വളം ഇട്ട് കൊടുക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. നമ്മൾ നട്ടതിന് ഏകദേശം ഒരു 1.5 മാസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വളം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ മുളയോട് കൂടിയ പ്ലാന്റ് വേണമെന്ന് പറയാറുണ്ട്. മുളയോട് കൂടിയ പ്ലാന്റിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം നമ്മളിവിടെ നിലത്ത് ചാരി വെച്ചാണ് വേര് പിടിപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ നിലത്ത് ചാരി വെച്ച് വേര് പിടിപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ മുളയ്ക്ക് അത്ര കരുത്ത് കാണില്ല. പക്ഷെ നമ്മൾ ഈ മുളയില്ലാത്ത പ്ലാന്റ്, വേരോട് കൂടിയ പ്ലാന്റ് നമ്മൾ ഡ്രാഗൺ പോസ്റ്റിലേക്ക് കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല കരുത്തോടു കൂടി വളർന്നുകൊള്ളും. അപ്പം നമ്മൾ നട്ടതിന് ശേഷം ഏകദേശം 1.5 മാസം കഴിയുമ്പോൾ അടുത്ത വളം ഇട്ട് കൊടുക്കുക. നട്ടതിന് 1.5 മാസം കഴിഞ്ഞതിന് ശേഷം ഏത് വളമാണ് ഇട്ട് കൊടുക്കേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അത് നമ്മൾ നടുന്ന സമയത്തെ അനുസരിച്ചിരിക്കും. ഈ സമയത്താണ് നമ്മൾ നടുന്നതെങ്കിൽ, അതായത് മഴക്കാലമാണ്, ഈ സമയത്ത് നമുക്ക് കോഴിവളം ഇട്ട് കൊടുത്ത് നമ്മുടെ പ്ലാന്റിനെ പെട്ടെന്ന് നമുക്ക് വളർത്തിക്കൊണ്ട് വരാൻ സാധിക്കും. ഇനി വേനൽക്കാലമാണ് നമ്മളിത് കൃഷി ചെയ്യുന്നെങ്കിൽ കോഴിവളം ഇടരുത്, ചൂടാണ്. അതിന് പകരമായിട്ട് ആ സമയത്ത് ജൈവ സ്ലറി നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പൂർണ്ണമായും ജൈവ രീതിയിൽ തന്നെ നമുക്ക് വീടുകളിൽ കൃഷി ചെയ്യാൻ സാധിക്കും. ഇനി പോസ്റ്റ് നടാൻ നമുക്ക് സ്ഥലമില്ല, അല്ലെങ്കിൽ നമുക്ക് പറമ്പിൽ നല്ല ചോലയാണ്, ഷെയ്ഡാണ്, നമുക്ക് നടാൻ സൗകര്യമില്ലെങ്കിൽ ടെറസിലേക്ക് മാറ്റിക്കൊള്ളുക. ടെറസിൽ ഡ്രമ്മിലോ അല്ലെങ്കിൽ പെയിന്റും ബക്കറ്റുകളിലൊക്കെ നമുക്ക് ഇത് നട്ടുപിടിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഷെയ്ഡുള്ള സ്ഥലത്ത് പരമാവധി നടാതിരിക്കുക, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് പ്ലാന്റ് നടാൻ ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ ഏത് വെറൈറ്റിയാണ് നടേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. നമുക്ക് ആദ്യമായിട്ടൊക്കെ കൃഷി ചെയ്യുന്നവർ മലേഷ്യൻ റെഡ് പോലുള്ള വെറൈറ്റികൾ ചെയ്യുക, അതും റൂട്ടഡ് പ്ലാന്റ് തന്നെ വാങ്ങി നടുക. ഇതൊക്കെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാറായതാണ്. ഈ കളർ വരുമ്പോഴേക്കും നമുക്ക് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാം. ഷോപ്പിൽ കൊടുക്കാനൊക്കെ ആണെങ്കിൽ ഈ കളറിൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാം. ഇനി അതല്ല വീട്ടിലെ ആവശ്യത്തിനാണെങ്കിൽ കുറച്ചും കൂടി കളർ വന്നാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ പല വെറൈറ്റികളുണ്ട്. നമുക്കിത് ഇസ്രായേൽ യെല്ലോയുടെ ഒരു പഴമായി കിടക്കുന്നതാണ്. ഇത് കണ്ടോ, നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇസ്രായേൽ യെല്ലോയുടെ ഒരു പഴമാണ്. പക്ഷെ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇസ്രായേൽ യെല്ലോ ഒന്നും അല്ല ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പല വെറൈറ്റികൾ ഞാൻ പറയാറുണ്ട്, നമ്മളിവിടെ ഉണ്ട്. പക്ഷെ മലേഷ്യൻ റെഡ് പോലുള്ള ഡ്രാഗൺ പ്ലാന്റുകളാണ് ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നവർ നടേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഡ്രാഗൺ പ്ലാന്റ് വേണമെങ്കിൽ ഡ്രാഗന്റെ കട്ടിങ്സോ അല്ലെങ്കിൽ റൂട്ടഡ് പ്ലാന്റോ വേണമെങ്കിൽ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീടുകളിൽ ഡ്രാഗൺ നട്ടിട്ടില്ലെങ്കിൽ എല്ലാവരും നടുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.